ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ബെഡ്റൂമുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു പാസേജിലായിട്ടൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിലോട്ട് കയറുന്ന ഒരു പാസേജിലാണ്. നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇൻറ്റീരിയർ എല്ലാം ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. സീലിംഗ് എല്ലാം വളരെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്ത് നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഈ സൈഡിലോട്ടായിട്ട് നല്ല ഭംഗിയിലൊരു മിറർ യൂണിറ്റും ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് അതുപോലെ ബാത്റൂം എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള തീമിൽ വരുന്നൊരു ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നെക്സ്റ്റ് ബെഡ്റൂമും വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇവിടെ ബെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇൻറ്റീരിയറും അതുപോലെ സീലിംഗ് എല്ലാം വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വാർഡ്രോബ്, മിറർ യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും നല്ല ഭംഗിയായി തന്നെ ഉള്ള ഒരു ഡിസൈനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ Full video നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. റിലേറ്റഡ് വീഡിയോ ആയിട്ടും ആ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്.